അതിവേഗ ഫലപ്രാപ്തി നൽകുന്ന നവരാത്രി വ്രതാനുഷ്ഠാനം എങ്ങനെയെന്ന് നോക്കാം. ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളായി ആരാധിക്കുവാനുള്ള വേളയാണ് നവരാത്രികാലം. ദേവീ ഉപാസനയ്ക്കും ദേവീപ്രീതിക്കുമുള്ള ഉത്തമ മാർഗമാണ് നവരാത്രി വ്രതം. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്തപക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇതനുസരിച്ച് ഈ വർഷത്തെ നവരാത്രി വ്രതം ആരംഭിക്കേണ്ടത് കന്നിയിലെ അമാവാസി നാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ചയാണ്. പൊതുവെ നവരാത്രികാലത്ത് ആദ്യ മൂന്ന് ദിനം പാർവതീദേവിക്കും അടുത്ത മൂന്ന് ദിനം ലക്ഷ്മീദേവിക്കും അവസാന മൂന്ന് ദിനം സരസ്വതീദേവിക്കും പ്രാധാന്യം നൽകിവരുന്നു. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മിയായും വിജയദശമിയിൽ സരസ്വതിയായും ആരാധിക്കാറുണ്ട്. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങളുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല നവരാത്രി വ്രതം ആചരിക്കേണ്ടത്. ഏതു പ്രായത്തിലുള്ളവർക്കും മാതൃസ്വരൂപിയായ ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ ഈ ദിനങ്ങളിൽ മാത്രമായി വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. നവമിതിഥി രണ്ടു ദിവസങ്ങളിലായി വരുന്നതിനാൽ ഈ വർഷം പതിനൊന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന വ്രത ആചരണമാണുള്ളത്. വ്രതകാലങ്ങളിലെല്ലാം ഭദ്രദീപം, അതായത് അഞ്ചു തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക. സർവൈശ്വര്യത്തിനാണ് ഭവനങ്ങളിൽ ഭദ്രദീപം തെളിയിക്കുന്നത്. ഈ രണ്ട് തിരികൾ കൈകൂപ്പുന്ന വിധത്തിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ദിശകളിൽ തിരിയിടുക. വിളക്ക് തെളിയിക്കുമ്പോൾ ആദ്യം കിഴക്കേ കോണിലെ തിരി ആദ്യം തെളിയിക്കണം. ശേഷം പ്രദക്ഷിണമായി തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ക്രമത്തിൽ വിളക്ക് തെളിയിക്കാം. മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാനുള്ള വ്രതകാലയളവാണ് നവരാത്രികാലം. ഈ കാലയളവിൽ സൂര്യോദയത്തിനു മുന്നേ കുളിച്ച് നിലവിളക്കിനു മുന്നിലിരുന്ന് ദേവീസ്തുതികൾ ജപിക്കണം. ലളിതാ സഹസ്രനാമജപം അത്യുത്തമം. മത്സ്യമാംസാദികൾ വർജിക്കുക. സാധ്യമെങ്കിൽ അരിഭക്ഷണം ഒരു നേരമായി ചുരുക്കുക. വ്രതമനുഷ്ഠിക്കുന്നവർ ഭക്ഷണത്തിൽ മാത്രമല്ല വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധിയുണ്ടാവണം. വ്രതദിനങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുന്നതും ശ്രേഷ്ഠമാണ്. ദേവീപ്രീതിയിലൂടെ സർവ ഐശ്വര്യത്തിന് നവരാത്രി വ്രതം കാരണമാവും. ഈ ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഇത്തവണ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച മുതൽ വ്രതം ആരംഭിക്കാം. സർവ ഐശ്വര്യത്തിനായി ഭവനങ്ങളിൽ ഭദ്രദീപം തെളിയിക്കണം. ഒൻപത് ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് ഏഴ്, അഞ്ച്, മൂന്ന്, ഒന്ന് എന്നീ ക്രമത്തിലും അനുഷ്ഠിക്കാം.
നവരാത്രി ദിവസങ്ങളിൽ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കി വെക്കണം. ശരീരത്തിന്റെ ശുദ്ധിക്കായി സൂര്യോദയത്തിനു മുന്നേ കുളിച്ച് നിലവിളക്കിനു മുന്നിലിരുന്ന് ദേവീസ്തുതികൾ ജപിക്കണം. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. വ്രതമനുഷ്ഠിക്കുന്നവർ ഫാസ്റ്റ് ഫുഡുകളും ഒഴിവാക്കണം. സാധ്യമെങ്കിൽ പയർവർഗ്ഗങ്ങൾ, പയറ്, അരിപ്പൊടി, കോൺഫ്ലവർ, ഗോതമ്പുമാവ്, റവ എന്നിവയും ഒഴിവാക്കണം. നട്ട്സ്, പഴങ്ങൾ, പാൽ, വെണ്ണ പോലുള്ളവ നവരാത്രി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ഈ കാലയളവിൽ മദ്യം, മയക്കുമരുന്ന്, മുട്ട, നോൺ വെജിറ്റേറിയൻ ഭക്ഷണം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഉപയോഗിക്കരുത്. വ്രതമനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും നവരാത്രികാലം ദേവിയുടെ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനുമായി ഈ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഒന്നാം ദിവസം ശൈലപുത്രി ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി ശൈലപുത്രൈ നമഃ. രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി ബ്രഹ്മചാരിണ്യൈ നമഃ. മൂന്നാം ദിവസം ചന്ദ്രഘണ്ടാ ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി ചന്ദ്രഘണ്ടായേ നമഃ. നാലാം ദിവസം കൂഷ്മാണ്ഡ ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി കൂഷ്മാണ്ഡായേ നമഃ. അഞ്ചാം ദിവസം സ്കന്ദമാതാ ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി സ്കന്ദമാതായേ നമഃ. ആറാം ദിവസം കാർത്യായനി ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി കാർത്യായന്യൈ നമഃ. ഏഴാം ദിവസം കാലരാത്രി ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി കാലരാത്രിയൈ നമഃ. എട്ടാം ദിവസം മഹാഗൗരി ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി മഹാഗൗര്യൈ നമഃ. ഒൻപതാം ദിവസം സിദ്ധിധാത്രി ദേവി. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി സിദ്ധിധാത്രൈ നമഃ.